ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന കടപ്പുറം തൊട്ടാപ്പ് 19-ാം നമ്പർ അംഗൻവാടി ശോചനീയാവസ്ഥയിൽ. ശക്തമായ വെള്ളക്കെട്ട് മൂലം അംഗൻവാടി പ്രവർത്തനം പ്രതിസന്ധിയിലായി. കടപ്പുറം തൊട്ടാപ്പ് ലൈറ്റ് ഹൌസിന് കിഴക്കുഭാഗത്തായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന അംഗൻവാടിയാണ് അധികൃതരുടെ അവഗണനയിൽ കഴിയുന്നത്. 15-ാം വാർഡിൽ പ്രവർത്തിച്ചിരുന്ന അംഗൻവാടി കെട്ടിടം ബലക്ഷയം സംഭവിച്ചതിനാലാണ് പിന്നീട് വാടക കെട്ടിടത്തിലേക്ക് മാറിയത്. ജനുവരി മുതൽ വാടക കെട്ടിടത്തിലാണ് അംഗൻവാടിയുടെ പ്രവർത്തനം. നിലവിൽ പഴക്കം ചെന്ന വാടക കെട്ടിടമാണിത്. മഴക്കാലത്ത് കെട്ടിടം ചോർന്നൊലിക്കുന്ന അവസ്ഥയാണ്. ശുദ്ധജലം ലഭിക്കാനുള്ള സൗകര്യം പോലും ഇവിടെയില്ല. വെള്ളം കുടിക്കാനായി സമീപത്തെ വീടുകളെ ആശ്രയിക്കണം. ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെയില്ല. ശക്തമായ മഴ തുടരുന്നതിനാൽ ഇപ്പോൾ കെട്ടിടത്തിന് ചുറ്റും വലിയ വെള്ളക്കെട്ടാണ്. വെള്ളക്കെട്ടിനെ തുടർന്ന് പല രക്ഷിതാക്കളും കുട്ടികളെ അംഗൻവാടിയിലേക്ക് അയക്കാൻ മടിക്കുകയാണ്. അതിനാൽ ദിവസം ഒന്നോ രണ്ടോ വിദ്യാർത്ഥികൾ മാത്രമാണ് അംഗൻവാടിയിൽ ഇപ്പോഴെത്തുന്നത്. ആദ്യകാലത്ത് 30-ലേറെ കുരുന്നുകൾ അംഗൻവാടിയിലെത്തിയിരുന്നു. 2.5 വർഷം മുൻപ് ജില്ലാ പഞ്ചായത്തിന്റെ 20 ലക്ഷം രൂപ വകയിരുത്തിയെങ്കിലും ഇതുവരെ കെട്ടിടം പുതുക്കി പണിതിട്ടില്ല. രക്ഷിതാക്കളുടെ പരാതിയെ തുടർന്ന് SDPI Kadappuram panchayat secretary P M Shafeeq, joint secretary P A Ajmal എന്നിവർ അംഗൻവാടി സന്ദർശിച്ചു. പഞ്ചായത്ത് ഭരണസമിതിയുടെ അവഗണന അവസാനിപ്പിക്കണമെന്ന് SDPI Kadappuram panchayat secretary P M Shafeeq ആവശ്യപ്പെട്ടു.
കടപ്പുറം പഞ്ചായത്തിലെ 15-ാം വാർഡിൽ സ്ഥിതി ചെയ്തിരുന്ന 19-ാം നമ്പർ അംഗൻവാടി താൽക്കാലികമായി 16-ാം വാർഡിലെ ഒരു താൽക്കാലിക വാടക കെട്ടിടത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ് കഴിഞ്ഞ ജനുവരി മാസം മുതൽ. കെട്ടിടത്തിൻ്റെ ശോചനീയ അവസ്ഥ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടേക്ക് കുട്ടികൾക്ക് മഴക്കാലമായതിൻ്റെ പേരിൽ വരാനുള്ള ഒരു അവസ്ഥയിലല്ല ഈ കെട്ടിടം ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ചുറ്റിലും വെള്ളത്താൽ കെട്ടപ്പെട്ട ഈ കെട്ടിടം വളരെയധികം ശോചനീയ അവസ്ഥകളാണ് ഇവിടെ ഉള്ളത്. അടുക്കള സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ഒരു ഘട്ടത്തിലാണ് ഈ അംഗൻവാടിക്ക് ഇതിന് അനുമതി കൊടുത്തിട്ടുള്ളത്. കടപ്പുറം പഞ്ചായത്തിൽ 2.5 വർഷങ്ങൾക്ക് മുമ്പ് 19-ാം വാർഡ് 19-ാം നമ്പർ അംഗൻവാടിക്ക് ജില്ലാ പഞ്ചായത്ത് ഭരണകൂടം 20 ലക്ഷം രൂപ പാസ്സാക്കുകയും നാളിതുവരെയായി അതിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുകയോ അതല്ലെങ്കിൽ പുതിയൊരു കെട്ടിടം നിർമ്മിക്കുകയോ ചെയ്യാത്തത് കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടിലാണ് നാട്ടുകാർ. ഒരുപാട് കുട്ടികൾ പഠിക്കേണ്ട ഈ അംഗൻവാടിയിൽ ആറോ ഏഴോ കുട്ടികൾ മാത്രമാണ് ഇപ്പോൾ ഈ അംഗൻവാടിയിലേക്ക് എത്തപ്പെടുന്നത്. അത് തന്നെ ഈ വെള്ളക്കെട്ടിനാൽ ഒന്നോ രണ്ടോ കുട്ടികളായി ദിവസവും എത്തപ്പെടുന്ന ഒരു സാഹചര്യത്തിലാണുള്ളത്. കുടിവെള്ളം തൊട്ടടുത്ത വീടുകളിൽ നിന്ന് എത്തിക്കേണ്ട അവസ്ഥയിലാണുള്ളത്.
ഇങ്ങനെയുള്ള ഒരു അംഗൻവാടിക്ക് പെർമിഷൻ കൊടുത്ത സർക്കാർ അധികാരികളും കടപ്പുറം പഞ്ചായത്ത് ഭരണസമിതിയും വൻ പരാജയമാണ്. ഈ കടപ്പുറത്തെ ജനതയോട് നീതി പുലർത്തണം. ഇവിടുത്തെ കുരുന്നുകളുടെ ജീവന് ഭീഷണിയായിട്ടുള്ള ഇതുപോലുള്ള കെട്ടിടങ്ങൾ മാറ്റി നല്ലൊരു കെട്ടിടത്തിലേക്ക് ഈ അംഗൻവാടിയെ മാറ്റുകയും ഇത് 20 ലക്ഷം രൂപ പാസ്സായ ഫണ്ട് ചെലവഴിച്ച് പുതിയൊരു കെട്ടിടം നിർമ്മിക്കുകയും ചെയ്യണം. പിഞ്ചു കുഞ്ഞുങ്ങളോട് പോലും നീതി കാണിക്കാത്ത കടപ്പുറം പഞ്ചായത്ത് ഭരണസമിതി രാജിവെച്ച് പുറത്തു പോകണം എന്നാണ് SDPI കടപ്പുറം പഞ്ചായത്ത് കമ്മിറ്റിക്ക് ആവശ്യപ്പെടാനുള്ളത്.
ജനപ്രതിനിധികളാരും കാര്യക്ഷമമായി ഇടപെടുന്നില്ല. ജില്ലാ പഞ്ചായത്ത് പണം വാഗ്ദാനം നൽകിയിട്ട് ഇതുവരെ കെട്ടിടം പുതുക്കി നിർമ്മിക്കുകയും ചെയ്തിട്ടില്ല. കുട്ടികൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പഞ്ചായത്ത് അടിയന്തരമായി ഒരുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നിലവിൽ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ മുറവിളി. അംഗൻവാടിയുടെ പഴയ കെട്ടിടം പുതുക്കി പണിയണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.